പപ്പാ, പച്ചക്കറി വണ്ടി.
പച്ചക്കറിന്റെ വണ്ടിയല്ല, പച്ചക്കറിന്റെ വണ്ടിയാണ്. നിർത്ത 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 നിർത്താത്. അടുത്ത തമ്പുരാനെ, ഈ ചായ ചവിട്ടോട്ടിയാ മനുഷ്യൻ കൊല്ലേ. ഇജ്ജ് കച്ചവടത്തിന് നടക്കല്ലേ, എന്നോട് ചെയ്തെങ്ങനെ മുണ്ടിയാ മതിയോ?
എന്താ നിനക്ക് വേണ്ടേ?
ആ വാണ്ടി തടി കിട്ടിയാൽ വലിയ കിട്ടില്ല. അല്ല, എന്തൊക്കെയുണ്ട്? ആ അതെന്താ വില? അതെന്താ വില? ചക്കരക്കിഴങ്ങ് എന്താ വില?
ഇതിന്റെ കജ്ജാണേ.
ആ എന്റെ കയ്യത്. ആ എന്നാ ഇജ്ജ് പോയിക്കോ. ആ റീൽസിലുള്ള ഒച്ചടാൻ മറക്കണ്ട. ആ ആ ആ
പപ്പാ, മുട്ടായി വാങ്ങിയോ?
പുറത്തൊക്കെ ഇറങ്ങിയ മുട്ടായി നിറച്ച് മുട്ടായിയാണ് ഇതിൽ നടക്കി ഔത്തൊക്കെ നടക്കി. ഉത്സവം ഒരു മാസത്തിന് ഇനി പച്ചക്കറി വാങ്ങണ്ട. പൊന്നാര കുഞ്ഞാപ്പു, അനക്കിതൊക്കെ കൂടി നന്നാക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ കണ്ണി കണ്ട പോലെ ഫോൺ വാങ്ങി കൊടുന്നൊക്കെ. ആ അമ്പാണ്ട് ചോദിച്ചു ഓരെ ഫോൺ ശരിയാക്കിക്കണോ?
അതിനിതൊന്ന് ഊരി കിട്ടിയാലല്ലേ തുമ്മൊന്ന് കുക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് അടിക്കാം. അവൻ്റെ അടുത്തൊക്കെ മര്യാദക്ക് അടിയിട്ടിട്ടുണ്ട്. പിന്നെ മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തേ എന്തേ?
അല്ലാ, പൊട്ടിച്ചു പൊട്ടിച്ചു കേടരുത്തി. അമ്പാനെ, വാ, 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 ഇപ്പച്ചി.
ഞാനല്ല
എന്താ ഇതിന്റെ ഫോൺ ശരിയായോ?
ഞാനൊക്കെ ശരിയാക്കിയതാ, മൂപ്പര് കേടരുത്തി.
ഇല്ലട്ടാൻ പറഞ്ഞ ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല.
അത് നോക്കി നോക്കി.
എന്ത് നോക്കണം? ഞാൻ അങ്ങനെ തന്നെ കുത്തി തിരിക്കുന്ന
പടച്ച റബ്ബേ, അമ്പാനെ കുത്തി തിരികി.
വേണ്ട, അതാ ഊരിയാണ്. അമ്പാന, എനിക്ക് തലക്ക് സുഖമില്ല, ഓരോരുത്തൊക്കെ ഫോൺ നന്നാക്കാൻ കൊടുക്കാൻ.
ഇമ്മേ, അമ്പാനെ തലക്ക് സുഖമില്ലാതെ പറഞ്ഞ.
ഞാൻ അതല്ലേ പറഞ്ഞേ.
അമ്പാനെ എന്നാ മാടാളെ ഇതാ പറ്റിയ ചുറ്റിക്ക. നിങ്ങൾ തമ്മിൽ
വെട്ടല്ലേ വെട്ടല്ലേ, ഇത് പന്റെ ഫോണാണെന്ന് ഉറപ്പ്. ഇതിന്റെ മുന്നേ ഏതാ മൂടേതാന്ന് അറിയണ്ടോ?
അത് മൂപ്പര് ഫോൺ തന്നെയാണ്. നിങ്ങൾ ഫോണിന്റെ പേര് സ്മാസ്മം 45 എന്നല്ലേ?
ആ ആ ആ ആ
ആ കണ്ടില്ലേ,
പൊന്നാര അമ്പാൻ, എന്റെ ഒരു കേടുമില്ലാത്തൊരു ഫോണോ കുത്തി കഴിച്ച് നാസാക്കിയ മനുഷ്യനാണ്. എന്റെ ഫോൺ അവിടെ?
അത് ഐസിക്കാ കംപ്ലൈന്റ്.
എന്നിട്ട് അവിടെ
അത് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെച്ചേക്കണം, അത് ഐസായിട്ട് തരാം.
അല്ലാന്ന്
അതൊന്ന് ഓഫ് ചെയ്യാൻ പറ. മറ്റേ കഞ്ഞിട്ടോ.
പോയൊക്കെ ഒന്ന് ഇവിടെ വന്നാ നിങ്ങളൊരു കാര്യം പറയാനുണ്ട്.
ഇതൊന്നും മാറ്റിക്ക, എന്നാലും എന്റെ ഇപ്പൊ പോരാൻ തന്നെ ധൈര്യമുള്ളൂ.
ഓനക്ക് അങ്ങനെ മൊബൈൽ റിപ്പയറിനാ താല്പര്യമെങ്കിൽ ആ പെരിന്തൽമണ്ണ സിസ്കോയിലും ഉണ്ടാക്കി നോക്കി. ഓലെ അക്സലായിട്ട് അവിടെ പഠിപ്പിക്കണമുണ്ട്, ജോലിയും കൊടുക്കുന്നുണ്ട്.
അതിനോ +2 തോറ്റുകൂടെ?
+2 തോറ്റിട്ടൊന്നും കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ തന്നെ കൊണ്ടുപോയി ചേർത്താലോ ഓനെ.
ആ ആയിക്കോട്ടെ, ഓൻ്റെ ആ ബുർജ് ഖലീഫ മാർക്കത്താ തല അന്ന് ശരിയാക്കുണ്ടോ.
+2 ഫെയിലായി അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കാരണം നമുക്ക് സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗിൽ 4 മാസ പഠനം കൊണ്ട് 100% ജോലി തരുന്നൊരു കോഴ്സാണ്. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഇതേ സിമിലാരിറ്റിയുള്ള ആളുകൾക്ക് 3 മാസം കൊണ്ട് വെയർഹൗസ് മാനേജ്മെൻറ്റ് പഠിച്ച് 15 രൂപ സാലറിയിൽ നേരിട്ട് ജോലിയിലേക്ക് കയറാൻ പറ്റുന്നൊരു എഗ്രിമെൻറ്റെല്ലാം ഞങ്ങൾ ഉറപ്പ് തരുന്നുണ്ട്. അതുപോലെ തന്നെ +2 ഡിഗ്രി കംപ്ലീറ്റ് ആയ കുട്ടികൾക്ക് മാനേജ്മെൻറ്റ് കോഴ്സുകളായ hospital administration, office and business administration ഈ കോഴ്സുകൾ പഠിപ്പിച്ച് അവർക്ക് ഇൻറ്റേൺഷിപ്പും ജോലിയും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ചങ്കളെ, +2 തോറ്റുക്കണമെന്ന് വെച്ചിട്ടോ മാർക്ക് കുറവാണെന്ന് വെച്ചിട്ടോ പെരയിലെ ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കണ്ട. നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മളെ പെരിന്തൽമണ്ണ ടൗണിലുള്ള സിസ്കോക്ക്.